കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ ജലമാണ് ജീവൻ ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി പഴശ്ശി കനാലിലൂടെ പഠന പരിപാടി നടത്തി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും എൻ എസ് എസ് യൂണിറ്റുമാണ് പരിപാടി സംഘടിപ്പിച്ചത്. മട്ടന്നൂർ നഗരസഭയുടെ ഭാഗത്തുള്ള കനാലിന്റെ ഇരുവശങ്ങളിലൂടെയും നടന്നുകൊണ്ട് മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയർമാരുടെ നേതൃത്വത്തിലാണ് പഠന പരിപാടി സംഘടിപ്പിച്ചത്. കനാൽ ക്യാമ്പയിന്റെ ഉദ്ഘാടനം ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ നിർവഹിച്ചു.
അപ്പോൾ വെറുതെ നടന്നു പോകരുതെന്നാണ്. സുഗതകുമാരി ടീച്ചറെ ഞങ്ങളൊന്ന് കോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ടീച്ചർ പറഞ്ഞത് കാട് കാണാൻ പോകുമ്പോഴും തോട് കാണാൻ പോകുമ്പോഴും കൂട്ടുകാർ കൂടെ ഉണ്ടാവരുതെന്നാണ്. കാട് കാണാൻ പോകുമ്പോഴും തോട് കാണാൻ പോകുമ്പോഴും കൂട്ടുകാർ കൂടെ ഉണ്ടാവരുത്. അർത്ഥം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതാണ് സംഭവം. അപ്പോൾ വെറുതെ അങ്ങനെ പോയതുകൊണ്ട് കാര്യമില്ല. നിങ്ങൾ കാണുക, അത് എഴുതുക, അറിയുക.
Mattannur Higher Secondary School N S S Programme Officer K രൂപ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് മുഖ്യാതിഥിയായിരുന്നു. ഹരിത കേരള മിഷൻ ഇരിട്ടി ബ്ലോക്ക് കോർഡിനേറ്റർ ജയപ്രകാശ് പന്തക്ക പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വി കെ സുഗതൻ, കെ മജീദ്, നഗരസഭാ സെക്രട്ടറി രാകേഷ് പാലേരി വീട്ടിൽ, നഗരസഭാ clean city manager K K Kunhiraman, health ഇൻസ്പെക്ടർമാരായ K M Prasad, Julie മോൾ, പ്രീത, രതീഷ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.